ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം, ഹൗദുൽ കൗസർ കുടിക്കുവാൻ എനിക്ക് ദാഹം. ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധി, വിധി പറയും ദിവസത്തിനേകാധിപനേ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമർത്തിപ്പതും തിരുമുമ്പിൽ നയിക്കണം ഞങ്ങളെ നേരായ മാർഗത്തിൽ നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല.
കാര്യങ്ങളാണ്. ഏ എന്തൊക്കെയാണ് നടക്കുന്നത്? എന്തൊക്കെയാ?
വല്ലാത്ത ചതിയത് പോക്കപ്പുറത്തെന്റെ പിന്നീന്നൊര.
ധന്യമായ ഈ സദസ്സിൽ കാരുണ്യഭവൻ Mec seven അതിന്റെ പ്രഥമ വാർഷിക സംഗമ വേദിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കേരളത്തിലെ പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ആരോഗ്യവും മാനസികവും സാമൂഹികവുപരമായ വികാസത്തിന് തുടക്കം കുറിച്ച വിപ്ലവകരമായ ഒരു പരിവർത്തനാത്മകമായ ഒരു പദ്ധതിയുടെ ഫൗണ്ടർ ഇരിക്കുന്ന ഒരു സദസ്സിലാണ് ഇപ്പോൾ നമ്മൾ സാക്ഷിയാവുന്നത്. ഗുരു പറഞ്ഞു, എപ്പോഴും നീ ഈ ലോകത്ത് ജീവിക്കുന്നു എന്ന് നിന നിന്റെ കാലശേഷം ഓർമ്മിക്കപ്പെടണമെങ്കിൽ പരമാവധി നന്മകൾ ചെയ്യുക.
അതിൽ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി അടുത്തതായിട്ട് പിന്നെ ആ വാർഷിക റിപ്പോർട്ട് അവതരണത്തിന് വേണ്ടി അബ്ദുസ്സലാം ചാലിയാർ കോർഡിനേറ്റർ, അദ്ദേഹത്തെ ക്ഷണിച്ചു.
നമ്മൾ തന്നെ നമ്മളെ കരുതുമ്പോഴുണ്ടാകുന്ന ഒരു ഊർജ്ജമുണ്ടല്ലോ. പ്രായം എത്രയായാലും നമ്മളെ കരുതാൻ നമുക്ക് കഴിയണം. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ മാത്രം കരുതി ജീവിക്കുകയല്ല, അവർക്കൊപ്പം തന്നെ നമുക്ക് നമ്മളെയും ഒന്ന് പരിഗണിക്കണം. ഇടയ്ക്കൊക്കെ നമുക്ക്
അധ്യക്ഷൻ പാലപ്പുറ അഹമ്മദ് കുട്ടി സാഹിബ്, നമ്മുടെ പ്രിയപ്പെട്ട എഞ്ചിനീയർ മമ്മൂട്ടിക്ക, നമ്മുടെ വിശിഷ്ടാതിഥി മെക്സൺ ഫൗണ്ടർ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ അവറുകളെ, head quarters trainer M A Salahuddin sir അവറുകളെ, സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മെക്സവൻ കൂട്ടായ്മയിലെ കൂട്ടാളികളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുവർഗത്തിൻ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം. ഹൗളുൽ കൗസർ കുടിക്കുവാൻ എനിക്ക് ദാഹം.
ആയിർ അലി സാറിന്റെ നേതൃത്വത്തിൽ ആദ്യമായി കാരുണ്യഭവൻ കോമ്പൗണ്ടിൽ മെക്സവൻ ആരംഭിക്കുന്നത്. ഉദ്ഘാടന ദിവസം പുരുഷന്മാരും സ്ത്രീകളും ഒന്നിച്ചായിരുന്നു. രണ്ടാം ദിവസം മുതൽ സ്ത്രീകൾ ബേസ് സ്കൂളിന്റെ മുറ്റത്തേക്ക് മാറ്റി. തുടക്കത്തിൽ എൺപതോളം സ്ത്രീകൾ ഉണ്ടായിരുന്നു.
നിസ്സാരം, നിസ്സാരം, നിസ്സാരം. നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റും. നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും. ഒന്നുകൂടി. നിസ്സാരം, നിസ്സാരം, നിസ്സാരം. Come on. നിസ്സാരം.
കാണുക മോനെ ജാട.
എങ്ങനെയാണ് ഈ മെക്സവൻ ഉത്ഭവിക്കുന്നതെന്നുള്ള ഒരു ഫ്ലാഷ് ബാക്കിൽ കൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി പത്തിൽ ഞാൻ സർവീസ് കഴിഞ്ഞ് റിട്ടയർമെന്റ് ചെയ്ത് എൻ്റെ നാട്ടിലെത്തുകയാണ്. രണ്ടായിരത്തി പത്തിൽ ഞാൻ വ്യായാമം ചെയ്യുന്ന ആളാണ്. പൊതുവെ സർവീസിലിരിക്കുമ്പോൾ വ്യായാമം ചെയ്യും. രണ്ടായിരത്തി പത്തിൽ ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ തുറക്കലിൽ ഒരു ഗവൺമെൻറ് എൽ പി സ്കൂളുണ്ട്. അവിടെ വെച്ചിട്ട് ഇതേപോലെ ഒരു എൽ പി സ്കൂളാണ്, പ്രഭാത വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുകയും പിന്നീട് എനിക്ക് തോന്നി, ശരി, എൻ്റെ നാട്ടുകാർക്ക് കൂടി എന്തെങ്കിലും ആരോഗ്യകരമായിട്ട് എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ള ചിന്തയിൽ നിന്ന് രണ്ടായിരത്തി പത്തിൽ അവർക്ക് വേണ്ടി പരമ്പരാഗത യോഗ പരമ്പരാഗത യോഗ രണ്ടായിരത്തി പത്തിൽ എൻ്റെ നാട്ടിൽ ആരംഭിച്ചു. ഉറപ്പാണല്ലോ, കാര്യങ്ങൾ അന്വേഷണത്തിന് വേണ്ടി ഏജൻസികളും കാര്യങ്ങളൊക്കെ വന്നു. അവർക്ക് കാര്യങ്ങൾ ബോധ്യമായി. ആ നിലയ്ക്ക് എന്ത് ചെയ്തു, ആ വലിയൊരു അഗ്നിപർവ്വതം വന്ന പോലെ ഉദിച്ചുയർന്നു. അപ്പോൾ ഇനി മെക്സാൻ ഇനി കാലം കൂടി തെളിയിക്കാനിരിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മെക്സാൻ അല്ലേ, മെക്സാൻ ഇനിയിപ്പോൾ തുടങ്ങിയിട്ട് പത്ത് വർഷമല്ലേ ആയിട്ടുള്ളൂ. ഇനി കാലം കൊണ്ട് എന്ത് ചെയ്യും, തെളി ജമ്പ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മുട്ടുവേനുണ്ടെങ്കിൽ മുട്ടുവേന കൂടും, ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ ബാക്ക് പെയിൻ കൂടും, ഡിസ്ക് ബൾജ് ഉണ്ടെങ്കിൽ ഒക്കെ പ്രശ്നം കൂട്ടും. പറ്റി പഠിക്കാതെ ഇതിനെപ്പറ്റി ചിന്തിക്കാതെ പുറത്തു നിന്ന് ആരെങ്കിലും ഒരു ആരോപണം ഉണ്ടെങ്കിൽ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് ആ ഒരു എന്താണ് ആരോഗ്യസ്ഥിതിയിലേക്കുള്ള പ്രമേഹത്തിന്റെ ലെവൽ എന്താണ് എഴുപത് ടു നൂറ്റി പത്ത് ലെവലിലേക്കൊക്കെ വന്ന് പൂർണ്ണമായിട്ടും മരുന്നിൽ നിന്ന് മുക്തമാകുന്ന കാഴ്ചകൾ നമുക്ക് ഒരുപാട് നൂറുകണക്കിന് ഫീഡ്ബാക്ക്സ് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ, അതൊന്നും അത്ഭുതമല്ല, നമ്മൾ വ്യായാമം ചെയ്യുക. കാരണം വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും. ഡോക്ടർമാരെ നിങ്ങൾ പറയും വ്യായാമം ചെയ്യും, പക്ഷേ ഈ ഡോക്ടർ തന്നെ എന്ത് ചെയ്യും, ഡോക്ടർക്ക് തന്നെ അറിയില്ല എങ്ങനെയാണ് എന്ത് വ്യായാമമാണ് പറയേണ്ടതെന്ന് ഡോക്ടർമാർ പറയാറുണ്ടോ? അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ നാട്ടുകളിലൊക്കെ പണ്ട് കുറേ ആളുകൾ ഇങ്ങനെ നടക്കും അല്ലേ, രാവിലെ കുറേ ആളുകൾ നടന്നിട്ട് ഒരു മഴ പെയ്താൽ എന്ത് ചെയ്യും, നാലാളുണ്ടെങ്കിൽ ഒരാൾ നിൽക്കും, രണ്ടാൾ നിൽക്കും, അങ്ങനെ ഒരാഴ്ച പോയിട്ട് എന്ത് ചെയ്യും, അതെന്നേക്കുമായി ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പാതയിലാണ്. എന്താണ് നിങ്ങൾ നിങ്ങളെ ജീവിതം തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ശരീരത്തിന്റെ അവയവങ്ങളുടെ വാല്യൂസ് കോടിക്കണക്കിന് രൂപയുടെ വാല്യൂ ആണല്ലേ. ഒരു കിഡ്നി മാറ്റി വെക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിന്റെ വില എത്രയാണ്, അപ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ.
സാറേ, ഞാൻ റംല ടീച്ചർ.
ഇവരെപ്പോഴും എന്നെ ഒരു പ്രാവശ്യം ട്രെയിനിങ്ങിന്, അല്ല രണ്ട് പ്രാവശ്യം ട്രെയിനിങ്ങിനോട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാജി അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, സാർ കേട്ട് കാണും. സാറിന് അറിയാൻ മതിയാവും, നമ്മുടെ വാദി റഹ്മ ഗ്രൗണ്ടിൽ ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇതാ, ഇതാണ് പൊസിഷൻ. കൈകൾ പൂർണ്ണമായിട്ടും മുകളിലോട്ട് ഉയർത്തുന്നു. നിങ്ങളെ വെയിറ്റ്, ബോഡി വെയിറ്റ് എന്ത് ചെയ്യുന്നു? വിരലിന്റെ മുകളിൽ പോയി എടുക്കുന്നു. ഇവിടെ പൾസ് അടിക്കുന്നുണ്ട്. ഒരു ഒരു മിനിറ്റിൽ അറുപത് സെക്കൻഡുള്ള പൾസ്. പക്ഷേ നിങ്ങളുടെ ബ്ലഡ്, നിങ്ങളുടെ ഹൃദയം ഈ ബ്ലഡിനകത്തുണ്ട്, ബ്ലഡ് ഉണ്ടാകുമ്പോൾ ന്യൂട്രീഷൻ ഉണ്ട്. അപ്പൊ അത് സഞ്ചരിക്കണം.
ഞാൻ വാഴക്കാടുന്ന ഈ മെക്സിമലിലെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവിടെ നിന്ന് തുടക്കം കുറിച്ച ആളാണ്. അത് കഴിഞ്ഞ് താമസം കൊണ്ട് മാറിയപ്പോൾ ഇവിടെ വച്ചിട്ട് അധിക ദിവസങ്ങളും ഇതിൽ പങ്കാളിയാകുന്നുണ്ട്.
ദൈവം നൽകുമാറാട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കെ പി അഹമ്മദ് കുട്ടി സാഹിബ് സമ്മാനിക്കും. നമുക്ക് പ്രാർത്ഥന നിർവഹിച്ച കെ പി ബർസ സഹോദയ ജില്ലാ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ മൂന്നാം സ്ഥാനം നേടി നമുക്ക് അഭിമാനം നൽകിയ ആളാണ് നമ്മുടെ. സ്വയം അറിയാം, സ്വയം ഉയരാം.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മെക്സവൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നിരിക്കുകയാണ്. നമ്മുടെ പലരിലും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉന്മേഷവും സന്തോഷവും നൽകുന്ന ഈ മെക്സവൻ എന്ന് പറയുന്ന ഈ വ്യായാമം, ഇത് നമ്മിലേക്ക് എത്തിച്ചത്, ജനങ്ങളിലേക്ക് എത്തിച്ച സലാഹുദ്ദീൻ സാറാണ് ഇവിടെ ഇരിക്കുന്നത്. അദ്ദേഹം ഒരു ദിവസം കൊണ്ടോ മാസം കൊണ്ടോ വർഷം കൊണ്ടോ ഒന്നും അല്ല ഇത് പൂർത്തിയാക്കിയത്. ഇത് അനുവദിച്ചു തന്ന ദാറുസ്സലാം ഇസ്ലാമിക് എസ്റ്റാബ്ലിഷ്മെന്റ് ട്രസ്റ്റ്, കാരുണ്യഭവൻ മാനേജ്മെന്റ്, ഇതിൻ്റെ അകത്തേക്ക് കയറിയാൽ തന്നെ നമുക്കൊരു സുരക്ഷിത ബോധമാണ്. അത്രയും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ ഈ കാരുണ്യഭവൻ ക്യാമ്പസ് നമുക്ക് അനുവദിച്ചു തന്ന, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമുക്ക് മെസ്സാണ് നമുക്ക് ഫ്രീ ആയിട്ട് അനുവദിച്ചു തന്ന ഓരോരുത്തരുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
പിന്നീട് ഈ മെക്സവൻ എന്ന് പറയുന്ന ഈ വ്യായാമം ഇത് മുടങ്ങാതെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന രക്ഷാധികാരികളായ കെ പി അഹമ്മദ് കുട്ടി സാഹിബ്, എഞ്ചിനീയർ മുഹമ്മദ് കുട്ടി സാഹിബ്, ഇങ്ങനെ തുടങ്ങിയവരുടെയൊക്കെ എല്ലായ്പ്പോഴും നമ്മുടെ അവരുടെ ഉപദേശങ്ങളും അവരുടെ സാന്നിധ്യവും ഈ മെക്സവനുണ്ട്. അവർക്കും നമ്മുടെ പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്.
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ഈ പരിപാടി.
നല്ല കാച്ചാണല്ലോ.
ഇന്ന് എന്തോ നല്ല വിശപ്പ്.
അതൊരു പുതിയ സംഭവമല്ലല്ലോ.
ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ പുതിയ താമസ സ്ഥലത്ത് ആ കുക്കിനോട് നീ ഒന്ന് പറ.
ഒരു ഇഡ്ഡലിയും കൂടെ.
എന്താ?
അല്ല, എനിക്കൊന്ന് മതി, രണ്ടെണ്ണം വേണ്ടെന്ന് പറയായിരുന്നു.
പ്രായവും ആരോഗ്യസ്ഥിതി അനുസരിച്ച് കലോറി കണക്കാക്കിയിട്ടാണ് ഭക്ഷണം തീരുമാനിച്ചിട്ടുള്ളത്. അത് കൂട്ടാനും കുറയ്ക്കാൻ.
തിന്നണം, എന്തെങ്കിലും തിന്നണം. ഉച്ചക്കാണെ ഒന്നും തിന്നിട്ടില്ല. വൈകുന്നേരം അവിടേക്ക് കയറുന്നതിന്റെ മുന്നേ എന്തെങ്കിലും ഒക്കെ തിന്നണ്ടേ?
കയ്യും മെയ്യും കാതുണർന്നേ ഈ മെക്സവനുത്സാഹമായി നാട്ടാരും വീട്ടാരും വന്നു ചേർന്നേ, ആരോഗ്യം കാത്തിടുന്നേ.